അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. ഒരാൾക്ക് വലിയ ശുദ്ധി ഉണ്ടായി. വെള്ളിയാഴ്ചയുടെ സുന്നത്ത് കുളിയെ കുളിച്ചുള്ളൂ, വലിയ ശുദ്ധിക്ക് വേണ്ടി നിയ്യത്ത് ചെയ്തില്ല. അങ്ങനെ ജുമയ്ക്ക് പോയി, ജുമയൊക്കെ കഴിഞ്ഞ് തിരിച്ചു വന്നു. ആ ജുമ കഴിഞ്ഞപ്പോഴാണ് അദ്ദേഹത്തിന് ഞാൻ വലിയ ശുദ്ധിക്ക് വേണ്ടി കുളിച്ചില്ലല്ലോ എന്ന് മനസ്സിലായത്, ഓർമ്മ വന്നത്. അദ്ദേഹം നേരെ റൂമിലേക്ക് തിരിച്ചു വന്നു. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം രണ്ട് കാര്യമാണ്. ഒന്ന്, ഈ ജുമ നിസ്കരിച്ചത് ശരിയായോ, ഇനി ളുഹർ മടക്കണോ, ഇങ്ങനെ അദ്ദേഹം ചെയ്തതിനാണ് കുറ്റക്കാരനാണോ? ഒന്നാമത്തെ വിഷയം, ജുമക്ക് വലിയ ശുദ്ധിക്ക് വേണ്ടിയുള്ള കുളി കുളിക്കാൻ മറന്നുപോയതിന് അയാൾക്ക് കുറ്റല്ല. മറന്നിട്ടാണ് അയാൾ പള്ളിയിൽ പോയത്. വലിയ ശുദ്ധി ഉണ്ടെന്നുള്ളത് ആ സംഗതിയൊക്കെ മറന്നിട്ട് പള്ളിയിൽ പോയി നിസ്കരിച്ചു, അതിന്റെ പേരിൽ അയാൾക്ക് കുറ്റം ഉണ്ടാവില്ല, മറവി ആയതുകൊണ്ട്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, റുഫിയാൻ ഉമ്മത്തി അൽ ഖതഉ വൻ നിസ്യാൻ, അബദ്ധത്തിൽ പറ്റണതും അതേപോലെ തന്നെ മറവി വരുന്നതൊക്കെ എന്റെ ഉമ്മത്തിന് ഉയർത്തപ്പെട്ടുച്ചാൽ അതിന്റെ പേരിൽ കുറ്റം, ആക്ഷൻ ഉണ്ടാവില്ല എന്ന്. അപ്പൊ അത് നമ്മളെ ഗ്രൂപ്പിലും ബാധകമാണ്. ചിലപ്പോ അബദ്ധത്തിലൊക്കെ ചില ആൾക്കാര് ഒരു പിന്നെ ടെക്സ്റ്റൊക്കെ ചിലപ്പോ എന്ത് ചെയ്തു ഇങ്ങോട്ട് ഇങ്ങോട്ട് വന്നു വരും. വേറൊന്നിലേക്ക് ചെയ്യാൻ വിചാരിച്ചത് അറിയാണ്ട് എന്തുമ്പോ കൈ തട്ടിയിട്ടൊക്കെ വന്നതാകാം. അപ്പൊ ഒറ്റ ഇതൊക്കെ വരുമ്പോ എന്ത് ചെയ്യണം, അവരുമായിട്ട് നമ്മളൊന്ന് ബന്ധപ്പെട്ട് മേലിൽ ചെയ്യരുത് എന്നൊക്കെ പറയാ. ആവർത്തിക്കുകയാണെങ്കിൽ എന്താക്കണം, പിന്നെ ആക്ഷൻ എടുക്കണം എന്ന നിലപാട് അത് സൂക്ഷിക്കേണ്ടത് തന്നെയാണ് എന്ന് ഇതിന്റെ ഇടയ്ക്ക് സൂചിപ്പിക്കുകയാണ്. ഏതായാലും ശരി, അദ്ദേഹത്തിന്റെ മസാലപ്പോ അയാള് ജുമാ നിസ്കരിച്ചതിലൊന്നും കുറ്റല്ല, കാരണം അയാൾ മറന്നിട്ട് ചെയ്തതാണ്. പക്ഷെ അയാൾക്ക് ബോധ്യപ്പെട്ടല്ലോ എന്ത്, ഞാൻ വലിയ ശുദ്ധിക്കൊണ്ട് കുളിച്ചിട്ടില്ലായിരുന്നു എന്ന്. അതുകൊണ്ട് ഇനി അയാൾ വേഗം കുളിക്കുകയും ഈ ലുഹർ കളാവ് വീട്ടുകയും ചെയ്യണം എന്നാണ് അദ്ദേഹത്തിന്റെ മസല. ഓക്കെ, അസ്സലാമു അലൈക്കും.